ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. അതുലിതബലധാമം സ്വർണശൈലാഭദേഹം ധനുജവനകൃശാനും ജ്ഞാനിനാമഗ്രഗണ്യം സകലഗുണനിധാനം വാനരാണാമധീശം രഘുപതിവരദൂതം വാതജാതം നമാമി. ഇന്ന് കിഷ്കിന്ധാകാണ്ഡത്തിലെ ചില ഭാഗങ്ങളാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുമ്പോൾ നമ്മുടെ ഹനുമാന്റെ എൻട്രിയാണ്. ഹനുമാനെ ആദ്യമായിട്ട് രാമായണത്തിൽ വരുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കെല്ലാം അറിയാം, ശ്രീരാമൻ എവിടെയൊക്കെ ഉണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്തോത്രങ്ങൾ എവിടെയൊക്കെ ചൊല്ലുന്നുണ്ടോ അവിടെയൊക്കെ ഹനുമാൻ ഉണ്ടാവുന്നാ പറയാം, മുമ്പിൽ തന്നെ ഇരിക്കും അത്രേ. അപ്പോൾ അതുകൊണ്ട് ഹനുമാനെ കൂടി നമുക്കൊന്ന് സ്തുതിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനൊരു 4 വരി ഹനുമാനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ശ്രീരാമനും ലക്ഷ്മണനും കൂടി സീതയെ അന്വേഷിച്ച് അങ്ങനെ നടക്കുമ്പോൾ ചിത്രകൂടം ജലത്തിലൊക്കെ വന്നു. പമ്പാ നദീ തീരത്ത് അങ്ങനെ വളരെ നല്ല കാലാവസ്ഥയും എല്ലാം ഉള്ള സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോൾ അവിടെയാണ് ത്രികൂടാചലം ഉള്ളത്. അതിൻ്റെ മുകളിൽ നമ്മുടെ സുഗ്രീവൻ തൻ്റെ ചേട്ടനെ ഭയന്ന് 4 മന്ത്രിമാരുമായിട്ട് താമസിക്കുന്ന സ്ഥലമാണ്. കാരണം മതംഗ മഹർഷിയുടെ ഒരു ശാപം കൊണ്ട് ബാലിക്ക് അവിടെ വരാൻ കഴിയില്ല. അതുകൊണ്ട് അപ്പോൾ സുഗ്രീവൻ മലയുടെ മുകളിൽ നിന്ന് ഈ 2 യുവാക്കളെ, ഇനി അവരെ ആരാണ്, ദേവന്മാരാണോ കിന്നരന്മാരാണോ എന്നൊക്കെ സംശയിച്ച് വളരെ തേജസ്സുള്ള രണ്ടുപേര് അവരെ ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ഇതാരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തൻ്റെ മന്ത്രിമാരെയൊക്കെ വിളിച്ചു കൂട്ടി അതിൽ മുഖ്യനായ ഹനുമാനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, വേഷം മാറി ചെന്ന് അവിടെ ഈ രണ്ട് വ്യക്തികൾ ആരാണെന്ന് മനസ്സിലാക്കി എന്നെ സമാധാനിപ്പിക്കണം, ഒന്ന് പോയി വരിക എന്ന് പറഞ്ഞു. അങ്ങനെ ഹനുമാൻ ശ്രീരാമചന്ദ്രൻ്റെ അടുത്തേക്ക് പോകുന്നൊരു ഭാഗമാണ്. കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരീ വേഷമാലംബ്യ സാദരം അഞ്ജസാ ചെന്നു നമസ്കരിച്ചിടിനാൻ അഞ്ജനാപുത്രനും ഭർതൃപാദാംബുജം. കഞ്ചവിലോചനന്മാരായ മാനവ കുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അങ്കജൻ തന്നെ ജയിച്ചോരു കാന്തി പൂണ്ട് ഇങ്ങനെ കാണായ നിങ്ങളിരുവരും ആരെന്നറിയുകയിലാഗ്രഹമുണ്ടതു നേരെ പറയണമെന്നോടു സാദരം. ദിക്കുകളാത്മ ഭാസൈവ ശോഭിപ്പിക്കും ആർക്ക നിശാകരന്മാരെന്നു തോന്നുന്നു. ത്രൈലോക്യ കർത്തൃഭൂതന്മാർ ഭവാന്മാരെന്നാലോക്യ ചേതസേ ഭാതി സദൈവമേ. വിശ്വൈകവീരന്മാരായ യുവാക്കളാം അശ്വിനി ദേവകളോ മറ്റതെന്നിയേ വിശ്വൈക കാരണഭൂതന്മാരായൊരു വിശ്വരൂപന്മാരാം ഈശ്വരന്മാർ നിങ്ങൾ. നൂനം പ്രധാന പുരുഷന്മാർ മായയാ മാനുഷാകാരേണ സഞ്ചരിക്കുന്നിതു ലീലയാ ഭൂഭാരനാശ നാശനാർത്ഥം പരിപാലനത്തിനു ഭക്താനാം മഹീതലേ. വന്നു രാജന്യവേഷേണ പിറന്നൊരു പുണ്യപുരുഷന്മാർ പൂർണ്ണ ഗുണവാന്മാർ കർത്തും ജഗൽസ്ഥിതി സംഹാര സർഗങ്ങൾ ഉദ്യതൗ ലീലയാ നിത്യസ്വതന്ത്രന്മാർ മുക്തി നൽകും നരനാരായണന്മാരെന്നുൾത്താരിൽ ഇന്നു തോന്നുന്നു നിരന്തരം. ഇത്തം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘുത്തമൻ.
പശ്യ സഖേ വടുരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്ര അനേന ശ്രുതം ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടുനിർണയം. മാനവവീരനുമപ്പോളരുൾ ചെയ്തു വാനരശ്രേഷ്ഠനെ നോക്കി ലഘുതരം. രാമനെന്നെന്നുടെ നാമം ദശരഥഭൂമി പാലേന്ദ്ര തനയനിവൻ മമ സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ. ജാതമോദം പരമാർത്ഥം മഹാമതേ. ജാനകിയാകിയ സീതയെന്നുണ്ടൊരു മാനിനി എന്നുടെ ഭാമിനി കൂടവേ താതനിയോഗേന കാനനസീമനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ്യേ വസിക്കുന്ന നാളതി ചണ്ഡനായോരു നിശാചരൻ വന്നുടൻ ജാനകീ ദേവിയെ കട്ടുകൊണ്ടിടിനാൻ. കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു. കണ്ടീലവളെ ഒരിടത്തുമിന്നിഹ കണ്ടുകിട്ടി നിന്നെ നീയാരടോ സഖേ. ചൊല്ലിടുകെന്നതു കേട്ടൊരു മാരുതി ചൊല്ലിനാൻ കൂപ്പി തൊഴുതു കുതൂഹലാൽ. സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതാഗ്രേ വസിക്കുന്നിതത്ര രഘുപതേ. മന്ത്രികളായി ഞങ്ങൾ നാലുപേരുണ്ടല്ലോ, സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ ബാലി കവീശ്വരനുഗ്ര ഉഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ. സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയു അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. ഋഷ്യമൂകാചലം സങ്കേതമായി വന്നു വിശ്വാസമോടിരിക്കുന്നിതർക്കാത്മജൻ. ഞാനവൻ തന്നെ ഭൃത്യനായുള്ളൊരു വാനരൻ വായുതനയൻ മഹാമതേ. നാമധേയം ഹനുമാനഞ്ജനാത്മജനാമയം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ. സുഗ്രീവനോട് സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാം ഇരുവർക്കുമരികളെയും.
വേല ചെയ്യാമതിന്നാവോളമാശു ഞാനാലംബനം മറ്റെനിക്കില്ല ദൈവമേ. ഇത്തം തിരുമനസ്സെങ്കി എഴുന്നള്ളുകുൾത്താപമെല്ലാം അകലും ദയാനിധി എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നു തിരുമുമ്പിലമ്മാറുമാരുതി. പോക മമ സ്കന്ധമേറിയിടുവിൻ നിങ്ങളാകുലഭാവ അകലെ കളഞ്ഞാലും. അപ്പോൾ ശബരിതൻ വാക്കുകളോർത്തു കണ്ടുൽപല നേത്രനു വാദ നേത്രനനുവാദവും ചെയ്തു.